ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada YouTube ചാനലാണ്. ഇതാ നമ്മുടെ ഡേ ഇൻ my life സീരീസിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി പേര് മെസ്സേജ് അയക്കേണ്ടത്, ചേച്ചി വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. നമ്മളിപ്പോൾ ഇന്നലെ മിനിങ്ങാന്നും ഒക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഇന്നൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈകുന്നേരമാണ് കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക, പട്ടിണി കിടക്കുന്ന കുട്ടികൾ ചക്കക്കൂട്ടാൻ കാണുമ്പോൾ ആക്രമിക്കുക എന്ന് പറഞ്ഞിട്ടൊരു ചൊല്ല് ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ പോലാണ് ഈ ഇത്രയും തണുപ്പുള്ള സ്ഥലമായതുകൊണ്ടല്ലോ, വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തോ ഒരു ആക്രാന്തം പോലെയാണ്. പൊതുവേ ഇവിടെ എല്ലാ ആളുകൾക്കും, നമുക്കും അങ്ങനെ. ഞാൻ പണ്ട് നമ്മൾ ആദ്യം ഇവിടെ വരുമ്പോഴത്തേന് ഭയങ്കര മനസ്സിലെന്ന് എന്താ ഇവർ സമ്മറാകുമ്പോൾ മുഴുവനും ഇങ്ങനെ പുറത്തിറങ്ങും, അതാണ് ഇതാണെന്ന്. പക്ഷേ വർഷങ്ങൾ കഴിയും തോറും ഞാൻ എന്നെയും ഇവിടെ വെയിലത്ത് കൃത്യമായിട്ട് ഉണക്കാനിടുന്നുണ്ട്. പിള്ളേർ താഴെ വെള്ളത്തിൽ തിമിർത്ത് കളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ തോമസ് അവരെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. കുളിപ്പിക്കാൻ കൊണ്ടുപോയെന്ന് വെച്ചാൽ ഡ്രസ്സൊക്കെ മാറി എണ്ണയൊക്കെ തേച്ച് വെക്കും, ഞാൻ പോയി കുളിപ്പിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സമയം കിട്ടിയപ്പോഴത്തേന് ഇതാ ഇപ്പം 21 lessons for the 21st century എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാപ്പിയൻസ് ഒക്കെ എഴുതിയ ഓതറിൻ്റെ ഒരു ബുക്കാണ്. ഇനിയിപ്പം നമുക്ക് ഈവനിങ് ക്ലീനിങ്ങിലോട്ട് പോകാം കേട്ടോ. നമ്മൾ ചായ കുടിയൊക്കെ ഇതിനിടയ്ക്ക് പുറത്തിരുന്ന് തന്നെ കഴിഞ്ഞു. അപ്പോൾ അവിടുന്ന് ഗ്ലാസും പാത്രങ്ങളൊക്കെ പെറുക്കിക്കൊണ്ട് വന്നു. പിന്നെ ഈ ഉച്ച തൊട്ട് വൈകുന്നേരം വരെ പെറുക്കി തിന്നുന്നതിൻ്റെയും വെള്ളം കുടിക്കുന്നതിൻ്റെയും അതും ഇതും ഇടയ്ക്ക് ഇവരിപ്പം പിള്ളേർ വലുതാവും തോറും തന്നെത്താനെ സ്നാക്ക് ഉണ്ടാക്കി തീറ്റയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനപ്പ് ചെയ്ത് ആദ്യം കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് തുടച്ചിടാമെന്ന് വെച്ചു. നമ്മൾ ഡിന്നർ നല്ല നേരത്തെ ആവുന്നത് കൊണ്ട് പിന്നെ വല്ലാണ്ട് മെസ്സി ആയിട്ടുള്ള ഡിന്നറില്ലാത്തതുകൊണ്ട് കുറേ ഇങ്ങനത്തെ പരിപാടികൾ ഒരു 6 മണിക്ക് മുമ്പങ്ങ് കഴിച്ചു വെക്കാമെന്ന് വെച്ചു. ഒരു ക്ലീനിങ്ങും ഒരു അടിച്ചു വാരൽ, വാക്യൂമിങ് അല്ലെങ്കിൽ പാത്രം കഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ നേരത്തെ കഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് രാത്രിയിലത്തെ ക്ലീനിങ് നല്ല എളുപ്പമായിരിക്കും. അതായത് ഇപ്പം വലിയ കറിയൊക്കെ വെച്ചിട്ട് വലിയ വലിയ പാത്രങ്ങളിലൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ, അല്ല ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ തന്നെ വെച്ചേക്കാണെങ്കിൽ, ഞങ്ങൾ മാത്രം ഉള്ളപ്പം ഞാൻ കുക്ക് ചെയ്ത് അപ്പം തന്നെ ചെറിയ ബോക്സുകളിൽ പാത്രങ്ങളാക്കി വെച്ചിട്ട് വലിയ പാത്രം കഴുകി വെക്കും. പക്ഷെ എല്ലാവരും കൂടി ഉള്ളപ്പോൾ പല പല രീതികളായിരിക്കുമല്ലോ. അപ്പം ഞാൻ അങ്ങനെ ചെറിയ പാത്രങ്ങളിലാക്കി വലിയ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ഡിഷ് വാഷറിൽ ഇട്ട് വെക്കാനുള്ളതെല്ലാം ഡിഷ് വാഷറിൽ വെച്ചു. എല്ലാം ഒന്ന് അടിച്ച് തുടച്ചിടാമെന്ന് വിചാരിച്ചിട്ട് ഉള്ള പരിപാടികളാണ്. നമ്മളോടൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതിനിടയ്ക്ക് എപ്പോഴാണ് ചേച്ചി വീഡിയോ എഡിറ്റിങ്ങും വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നതെന്ന്. എഡിറ്റിംഗ് എന്ന് പറയുന്നത് എപ്പോഴെങ്കിലുമൊക്കെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ നമ്മൾ വെറുതെ പുറത്തിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലീൻ ചെയ്ത് ഇടയ്ക്ക് ഞാനിപ്പോൾ ഒരു 15 മിനിറ്റിൻ്റെ വീഡിയോ ആണ് ഇടുന്നെങ്കിൽ മാക്സിമം ഒരു 20 മിനിറ്റിൻ്റെ ഫുട്ടേജ് എടുക്കാറുള്ളൂ. ഫുള്ളെല്ലാം എല്ലാ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളോട് എടുത്തിട്ട് കുറേ മണിക്കൂർ വീഡിയോ എഡിറ്റ് ചെയ്ത് 15 മിനിറ്റ് ആക്കുന്നതിനേക്കാട്ടിലും ഞാൻ ചെയ്യുന്നത് ഇന്ന ഇന്ന കാര്യങ്ങൾ എടുക്കുന്നുള്ളൂ എന്ന് വിചാരിക്കും. അപ്പോൾ കാരണം നമ്മുടെ ലൈഫിൽ 24 മണിക്കൂറിലും കുറേ അധികം കാര്യങ്ങളുണ്ട്. എല്ലാം ഒന്നും നമ്മൾ എടുക്കേണ്ട കാര്യമില്ല, എടുക്കാറുമില്ല.
പക്ഷേ അപ്പോൾ ഒരു 20 മിനിറ്റ് എഡിറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് 20 മിനിറ്റ് എന്തായാലും വേണം. അത് ഞാൻ പല പല സമയമായിട്ടാണ് ചെയ്യാം. എനിക്ക് പ്രത്യേകിച്ച് വീഡിയോ എഡിറ്റിങ് ഒരു കാര്യത്തിനും ആരുടെയും സപ്പോർട്ടില്ല. ഇതെങ്ങനെയെങ്കിലും ഇതിനകത്ത്, അതായത് എന്താ പറയുക, എന്തിനിപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നത്, എന്തുമാത്രം സമയം അങ്ങനെയൊക്കെ അങ്ങനെ നമ്മളെ തളർത്താൻ നോക്കുന്നവരാണ് കൂടുതലെന്ന് പറയാം. ഞാൻ എൻ്റെ ഹസ്ബൻഡിനാണ് ഉദ്ദേശം. എൻ്റെ മുഖം കടന്നൽ കുത്തിയിലിരിക്കുന്നത് കണ്ടില്ലേ. അപ്പം എനിക്ക് പക്ഷേ എഡിറ്റ് ചെയ്യുന്നത് ഭയങ്കര ഒരു റെഗുലേറ്റിംഗ് ആണ് കേട്ടോ. അപ്പം എനിക്ക് കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്യാണ്ട് അവിടെ ഇവിടെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ബ്രേക്കിലോ അല്ലെങ്കിൽ നമ്മൾ സ്കൂൾ ലൈനിൽ വെയിറ്റ് ചെയ്യുമ്പോഴോ അങ്ങനെ എഡിറ്റ് ചെയ്ത് തീർക്കും. പക്ഷേ വോയിസ് ഓവർ, അതായത് ഇപ്പം നമ്മൾ ഓൺ വോയിസ് അല്ലല്ലോ, പിന്നീട് വോയിസ് ഓവർ കൊടുക്കുകയാണ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ 15 മിനിറ്റ് എഡിറ്റ് ചെയ്ത് എല്ലാ വീഡിയോ റെഡി ആയതിനു ശേഷം എനിക്ക് 15 മിനിറ്റ് ബഹളമൊന്നും ഇല്ലാണ്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വോയിസ് ഓവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഇവിടെ കർശനമായ ഒരു ഞാൻ വോയിസ് ഓവർ ചെയ്യാൻ പോവാണ്, ബഹളം വെക്കരുത്, എന്നെ വന്ന് വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പോവും. എൻ്റെ ഹസ്ബൻഡ് ഉള്ളപ്പോഴാണ് മോസ്റ്റ്ലി വോയിസ് ഓവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ പിള്ളേരൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പം തോമസിനടുത്ത് ഞാൻ പറയും ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ പോവാണെന്ന്. അപ്പം കുറച്ച് നേരം മേളിലോട്ട് ആരും കയറി വരാണ്ട് അവിടെ ആ ഒരു സ്റ്റെപ്പില്ലേ, ആ സ്റ്റെപ്പ് തോമസ് ഗാർഡ് ചെയ്യും. ഇതിനിടയ്ക്ക് അപ്പം ഈ മോസ്റ്റ്ലി അതൊരു 7 മണി 8 മണി ആ സമയത്തിനിടയ്ക്ക് ഒരു 15 മിനിറ്റ് ഞാൻ മുങ്ങും കേട്ടോ. നമ്മുടെ അടുക്കള ഫ്രണ്ട് ഭാഗത്തു നിന്നൊക്കെ അങ്ങോട്ട് മുങ്ങും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ കുത്തിയിരുന്ന് ഇതൊരു ജോലി പോലെ ചെയ്യാനായിട്ട് എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ അത് എന്തോ എനിക്ക് വർക്കൗട്ട് ആവുന്നില്ല. പക്ഷേ സമ്മറായി കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ ടൈമൊക്കെ ഒന്നും കൂടെ ഒന്ന് റെഗുലേഷനായി വന്നു കഴിഞ്ഞാൽ പ്രത്യേക പ്രത്യേക ടൈമൊക്കെ അലോക്കേറ്റ് ചെയ്യുമായിരിക്കും. ഇപ്പം അങ്ങനൊന്നുമില്ല. ഇപ്പം ഇതിങ്ങനെ ഒരു സൈഡ് ബിസിനസ് പോലെ അങ്ങ് പോവുകയാണ് ചെയ്യുക. പിന്നെ നമുക്കെല്ലാം തികഞ്ഞ് എല്ലാം ഒത്തു വന്ന് സമയമൊക്കെ ഒത്തു വന്നേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നാൽ നടക്കില്ല. അതെൻ്റെ ഒരു അവസ്ഥ എനിക്കറിയാം. കഴിഞ്ഞ ഒരു 2-3 മാസം ഞാൻ ഭയങ്കര ഇറഗുലറായിരുന്നു. എല്ലാം ഒത്തു വന്നിട്ട് ചെയ്യട്ടെ എന്ന് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. പക്ഷെ നമുക്ക് എപ്പോഴും ലൈഫിൽ പല പല കാര്യങ്ങൾ വരും. നമ്മുടെ മൂഡിനെ അഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ വരും. നമുക്ക് ഓരോ സമയത്തും ഇഷ്ടങ്ങൾ പലതായിരിക്കും. നമ്മുടെ ഫാമിലി ഡൈനാമിക്സ് മാറുമ്പോൾ നമുക്കതനുസരിച്ച് കുറേ ബുദ്ധിമുട്ട് വരും. അപ്പോൾ എല്ലാം തികഞ്ഞിരുന്നിട്ട് ഒന്നും നടക്കില്ല. ഞാനിതിനു മുമ്പ് റെഗുലറായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന സമയത്തും ഇങ്ങനെ തന്നെയാണ്. എപ്പോഴെങ്കിലും സമയം കിട്ടുന്നതനുസരിച്ചൊക്കെ എഡിറ്റ് ചെയ്ത്, ചിലപ്പോൾ കാറിൽ നമ്മൾ ഡ്രൈവ് പോകുമ്പോഴായിരിക്കും എഡിറ്റ് ചെയ്യുന്നത്. ഫോണിൽ തന്നെയാണ് കേട്ടോ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. എൻ്റെ നമ്മുടെ ഇത് പിക്സൽ 8 ആണ്. ഇതിൽ പിക്സൽ 7 ആണെന്ന് തോന്നുന്നു. എന്തായാലും ആ പിക്സൽ 7 8 മറ്റാണ്. ഇതിൽ ഞാൻ വീഡിയോ എടുക്കും. എഡിറ്റ് ചെയ്യുന്നത് ഇത് കൈൻ മാസ്റ്റർ എന്ന് പറഞ്ഞ ആപ്പിലാണ് എഡിറ്റ് ചെയ്യുക. പിന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മാത്രം മതി എനിക്കൊരു ടൈം ബ്ലോക്ക്. അപ്പോൾ ആ ഒരു ഭാഗം ക്ലാരിഫിക്കേഷൻ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് ഡീക്ലട്ടർ കഴിഞ്ഞ ദിവസം ചെയ്ത് കാണിച്ചുല്ലോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കുറച്ച് ഏരിയ ഡീക്ലട്ടർ ചെയ്യുകയാണ്. ആ ഒരു ടേബിൾ നമ്മളിങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അക്യുമുലേറ്റ് ചെയ്യുന്നത് അതെല്ലാം വൃത്തിയാക്കി. പിന്നെ നമ്മുടെ ഫ്രണ്ട് ഏരിയ എല്ലാ ദിവസവും ശരിക്കും ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഫ്രണ്ട് ഏരിയ. പക്ഷേ 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് ഞാൻ ഇവിടം വാക്വം ചെയ്യണത്. പക്ഷേ ഇപ്പോൾ സമ്മറാകുമ്പം ഭയങ്കരമായിട്ട് ആൾക്കാർ അകത്തോട്ട് കയറും പുറത്തോട്ട് കയറുകയും ഒക്കെ ചെയ്യുമ്പം നല്ല വൃത്തികേടാവുന്നുണ്ട്. ചെരുപ്പെല്ലാം അകത്ത് വെക്കാൻ വേണ്ടിയിട്ടൊരു സാധനം അവിടെ മേടിച്ച് വെച്ചേക്കണേ. പക്ഷേ എന്ന് മിക്കവാറും ചെരുപ്പുകൾ പുറത്തായിരിക്കും കിടക്കുക. എനിക്കിപ്പോൾ ആരെയും വഴക്ക് പറയാൻ നിർവാഹമില്ല, കാരണം എൻ്റെ ചെരുപ്പും ഇങ്ങനെ ചിലപ്പോൾ കിടക്കാറുണ്ട്. അപ്പം ഞാൻ അവിടുത്തെ പുറത്തൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞു. ചില ദിവസങ്ങളിൽ വേക്കം ചെയ്യും, ചില ദിവസങ്ങളിൽ തൂത്തുവാരി അടിച്ചു വാരി എടുക്കും. അപ്പം ആ ഒരു ഭാഗം വൃത്തിയായിട്ട് കിടക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ഐശ്വര്യമുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ നമ്മുടെ Zen the art of simple ലിവിങ്ങിൽ, അതാണ് എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ടും സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ എൻട്രി വേ എന്നുള്ളത് നമ്മുടെ ആ ഒരു വീടിനുള്ള എനർജിനെയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മേളിൽ വന്ന് മേളിൽ ഒന്ന് വാക്വം ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് അടിച്ച് നമ്മുടെ ചൂലിട്ട് അടിച്ചു വാരിയാലും നല്ല വൃത്തിയായിട്ട് വരും. ഭയങ്കര വലിയ വലിയ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചൂലിട്ട് അടിച്ചു വാരും കേട്ടോ. ഓരോ തോന്നണ പോലെ ഇരിക്കും. അമ്മച്ചിയാണ് ചെയ്യുന്നതെങ്കിൽ മിക്കവാറും അടിച്ചു വാരാണ്. ഞാനും തോമസും ആണെങ്കിൽ വാക്വം ചെയ്യും. അതെല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കി ഇനിയിപ്പം താഴെ ഉണ്ടല്ലോ നല്ലൊരു മണം വന്നിട്ടെന്ന് വിചാരിച്ചിട്ട് ഒരു തിരി കത്തിച്ച് വെക്കാമെന്ന് വെച്ചു. ഇത് ഞാൻ കോസ്കോന്ന് മേടിച്ച ഒരു തിരിയാണ്. കോസ്കോയിൽ രണ്ടെണ്ണം $20 അങ്ങനെ രണ്ടുണ്ടായിരുന്നു. അപ്പം ഒത്തിരി കാലമായിട്ട് ഇതിങ്ങനെ വലുതാണല്ലോ, അപ്പോൾ ഒത്തിരി നാളുണ്ടാവും. നല്ലൊരു മണമാണ്. അപ്പോൾ ആ എൻട്രി വേയിൽ അതും കൂടെ വെച്ചു. അപ്പം നമ്മൾ വീടിനെ എന്താ പറയുക, അടിച്ച് വാരി വൃത്തിയാക്കി വിളക്ക് കത്തിച്ചു എന്നൊക്കെ പറയണ ഒരു അവസ്ഥയായി വന്നിട്ടുണ്ട്. ഇത്രയും കഴിഞ്ഞിട്ടാണ് ഞാനിനി ഡിന്നർ പ്രിപ്പയർ ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. ഞാനല്ല, ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചിക്കൻ ബ്രസ്റ്റിനകത്ത് ഫെറ്റ ചീസും ആസ്പരാഗസും പിന്നെന്താ പറയുക സ്പിനാച്ചും കൂടെ അകത്ത് വെച്ചിട്ട് ചിക്കൻ ബ്രസ്റ്റിനെ നടുവൊക്കെ പൊളന്ന് ഇതെല്ലാം അകത്ത് വെച്ച് എന്നിട്ടിങ്ങനെ കെട്ടി മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിന് 4 പീസുണ്ട്. അപ്പം ഞാനത് രണ്ടെണ്ണം ബേക്ക് ചെയ്യാമെന്ന് വെച്ചു. അത് രണ്ടെണ്ണം മതി, എനിക്കും തോമസിനും മതി. ഇത് പിള്ളേർക്കും ഒക്കെ വേറെ ദോശ മതി എന്ന് പറഞ്ഞു. അപ്പച്ചനും അമ്മച്ചിയും ഇങ്ങനെ ചിക്കൻ കഴിക്കില്ല, അവർക്ക് മീൻ കറി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളുള്ള ഡിന്നർ വെച്ചു. അപ്പോൾ ഒരു 30 to 40 minutes ഞാൻ മറിച്ചിട്ട് അപ്പുറം ഇപ്പുറം മറിച്ചിട്ടെടുക്കും. ബേക്ക് ചെയ്യുക ചെയ്യുക. ഞാൻ ഒരു 375 400 ഒരു 25 മിനിറ്റ് ഒരു വശം, 25 മിനിറ്റ് അപ്പുറ വശം, അത്രയൊന്നും വേണ്ട. പക്ഷെ ഞാൻ അത്രയും സമയം വെച്ച് ആ സമയത്ത് ബാക്കി പണികളൊക്കെ കഴിയുകയാണല്ലോ. പിന്നെ പിള്ളേർക്ക് ദോശ മതി എന്ന് പറഞ്ഞു, ചീസ് ദോശ. ഞാൻ ദോശയുടെ റെസിപ്പി ഇത്തിരി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ, എൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് പേര് എന്താ പറയുക, ഇത് എൻ്റെ വീഡിയോ ഭാഷ മനസ്സിലാത്തില്ലെങ്കിലും കാണുമെന്ന് ചിലപ്പോൾ. എനിക്ക് കുറേ നല്ല ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ വർക്കിൽ. ഇപ്രാവശ്യം നമ്മൾ കോൺഫറൻസിന് പോയിട്ട് ഭയങ്കര പഠിച്ചതിനേക്കാളിലും കൂടുതൽ രസമായിരുന്നു അത്, അങ്ങനെ അടിപൊളിയായിരുന്നു. അപ്പം അവർക്ക് ഞാൻ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ദോശയും കുറേ സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ചെറിയ ചില ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇന്ത്യൻ ഫുഡ്, ചില ആളുകൾക്ക് ഭയങ്കര ഒരു ഭയമാണ് ഇന്ത്യൻ ഫുഡെന്ന് പറയുമ്പോൾ. അപ്പം ഞാൻ ദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പം എൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമല്ല, നമ്മളെപ്പോഴും എല്ലാം തികഞ്ഞ് എല്ലാം അറിയുന്നവരൊന്നും ആവണമെന്നില്ലല്ലോ. ഞാനിവിടെ വാൾമാർട്ടിൽ നിന്ന് കിട്ടുന്ന ഉരദ് ദാലാണ് മേടിക്കുന്നത്, സ്പ്ലിറ്റ് ദാൽ. അത് അല്ലാണ്ട് ഫുൾ ദാൽ നമ്മുടെ ഇന്ത്യൻ കടകളിലൊക്കെ കിട്ടും, ഈ മൊത്തമായിട്ടിരിക്കുന്ന ഉഴുന്ന്. അതിന് ഒരു കപ്പ് ഉഴുന്നിന് 2 കപ്പ് അരി. അതിൽ 2 കപ്പ് അരിയിൽ ചിലപ്പോൾ 2 കപ്പ് ഇഡ്ഡലി അരി ഇടും, ചിലപ്പോൾ 1 കപ്പ് ഇഡ്ഡലി അരി ഒരു കപ്പ് പച്ചരിയും അങ്ങനെ ഇട്ടിട്ട് ലേശം ഉലുവയും കൂടി ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. എന്നിട്ട് എപ്പോഴും ഇത്തിരി നെയ്യ് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് ഇറ്റിക്കും. ഞാനിപ്പോൾ ചീസ് ദോശ ഉണ്ടാക്കാനാട്ടോ പോണത്. അതായത് കണ്ടോ, ദോശ അങ്ങോട്ട് ഒഴിച്ച് ഇങ്ങോട്ട് തിരിച്ച് മറിച്ചിട്ടാൽ പോരെന്ന് ചോദിക്കും. പക്ഷേ പണിവാളി, എനിക്ക് വേണ്ടി അത് എഡിറ്റ് ചെയ്ത് കാണിക്കായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു നമുക്ക് എന്താ പറയുക, ഇത് ഇരട്ടിപ്പണി, എല്ലാ പണിയും തീർത്ത് പാത്രമൊക്കെ കഴുകി വെച്ച് എനിക്ക് ഇരട്ടിപ്പണി അവിടെ നിലത്തോട്ടൊക്കെ അങ്ങ് തെറിച്ചു കേട്ടോ. നന്നായിട്ട് ക്ഷമയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് മറിച്ചിട്ടതാണ്. അത് പോട്ടെ, ഞാൻ ചീസ് ദോശ ഉണ്ടാക്കുമ്പം അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിടും. എന്നിട്ട് രണ്ട് വശവും ഒന്ന് വെന്തൊന്ന് തോന്നി കഴിയുമ്പോഴത്തേന് നമ്മുടെ ചീസ്, ഷ്രെഡ് ചെയ്ത ചീസ് ഉണ്ടല്ലോ, അതിൻ്റെ മേളിൽ കൂടെ അങ്ങ് സ്പ്രെഡ് ചെയ്യും. ചീസും എഗ്ഗും കൂടി ആയിട്ടും ഉണ്ടാക്കാം. എഗ്ഗ് ആദ്യം സ്പ്രെഡ് ചെയ്ത് അത് വെന്ത് വരുമ്പോൾ ചീസ് ഇട്ടുണ്ടാക്കാം. പക്ഷേ ഇതിപ്പോൾ ഇവർക്ക് ചീസ് മാത്രം മതി എന്ന് പറഞ്ഞു. ഏത് തരത്തിലുള്ള ചീസ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു ബ്ലോക്ക് ചീസ് മേടിച്ചിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ടാണേലും എടുക്കാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് സാൻഡ്വിച്ച് പോലെ ആക്കി എടുക്കുകയാണെങ്കിൽ പിള്ളേർക്ക്, ചീസ് ഇഷ്ടമുള്ള പിള്ളേർക്ക് നല്ല ഇഷ്ടമാവുന്ന ഒരു ഫുഡാണ്. ഇതിനകത്ത് നമുക്ക് പനീർ ഗ്രേറ്റ് ചെയ്തിട്ടിടാം, ഞാൻ നേരത്തെ പറഞ്ഞ മുട്ടയിടാം, ഇനി ക്യാരറ്റ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്നൊന്ന് വാട്ടിയിട്ടിടാം. മസാല ദോശയല്ല, പക്ഷേ ഇങ്ങനെ ഒരു സാൻഡ്വിച്ച് പോലത്തെ ഒരു ദോശ. എന്നിട്ട് വീണ്ടും ഞാനിതിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് മറിച്ചിട്ട് തിരിച്ചിട്ടും എടുക്കും. ഇരുമ്പിൻ്റെയൊക്കെ കല്ലാണെങ്കിലും നല്ല മയങ്ങിയ കല്ലാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് റോക്ക് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ കല്ലാണ് കേട്ടോ. നമ്മൾ ദിവസവും ദോശ 2 പ്രാവശ്യമൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് രാവിലെ ഉണ്ടാക്കും, വൈകിട്ട് ഉണ്ടാക്കും. ഈ കല്ലിന് നല്ല പണിയുള്ള കല്ലായതുകൊണ്ട് നമ്മളൊരു 6 മാസം കൂടുമ്പം ദോശക്കല്ല് വേറെ മേടിക്കും കേട്ടോ. എൻ്റെ ഇരുമ്പിൻ്റെ കല്ലുണ്ട്, പക്ഷേ എന്താ പറയുക, അതും ഇതുമൊക്കെ പലരും ഉപയോഗിക്കുന്നല്ലോ, അതും ഇതൊക്കെ ആക്കി അതിൻ്റെ ഇത് പോയി, മയം പോയി. ഇനി പതുക്കെ സമ്മറാകുമ്പോൾ മയക്കി എടുക്കണം. അതാ അയച്ചുവിനത് ഭയങ്കര ഇഷ്ടമാണ്. അവനവൻ്റെ ചീസൊക്കെ കറക്റ്റ് ഉണ്ടോ എന്ന് ചൂടിനാണെങ്കിലും തുറന്ന് നോക്കണതാണ് കേട്ടോ. അപ്പം ഞാനിനി ഇതിങ്ങനെ തന്നെ കഴിക്കാൻ പറ്റില്ല, നല്ല ചൂടുണ്ട്. അപ്പം ഞാനിത് കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മുടെ പിസ്സ കട്ട് ചെയ്യുന്ന പോലെ മുറിച്ചിട്ട് വയ്ക്കാം. ദാ ഇത് ഈ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ ആയിട്ടുണ്ട്, പകുതി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാനതിനൊന്ന് മറിച്ചിടാം. നല്ല ചൂടുണ്ട്, തീക്കളിയാണ് കേട്ടോ കളിക്കണത്. ഇങ്ങനെ ചെയ്യണ ആരെങ്കിലും ഉണ്ടോ? സ്പൂണോ അല്ലെങ്കിൽ എടുക്കാനോ പോകാൻ മടിയായിട്ട്. ചൂടാണേലും കുഴപ്പമില്ല, ഒറ്റ സെക്കൻഡ് അല്ലേ ഉള്ളെന്ന് വിചാരിച്ചിട്ട് ശരിക്കും എന്താ പറയുക, എണ്ണയൊക്കെ ആകുമ്പോൾ നമ്മുടെ കൈ പൊള്ളും. ഇങ്ങനെ ഇതൊന്നും ആരും ഫോളോ ചെയ്യരുത്. ഞാൻ എൻ്റെ ചെറിയ മടി കാരണം സ്പൂണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പിടിക്കുന്ന എന്തെങ്കിലും സാധനം അപ്പുറത്ത് പോയി എടുക്കാൻ മടി കാരണം കാണിക്കണ കാട്ടായാണ് കേട്ടോ.
ദാ ഇതിനെ ഒന്നും കൂടെ നമുക്ക് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ പിന്നെ ഇത് കഴിഞ്ഞപ്പോഴത്തേന് വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നുപോയി കേട്ടോ. അത് കഴിഞ്ഞ് താഴെ തോമസാണ് അതിൻ്റെ, എൻ്റെ ഹസ്ബൻഡായിരുന്നു അതിൻ്റെ ഒക്കെ റെഡി ആയപ്പോൾ എടുത്തത്. പിന്നെ നമ്മുടെ അത്താഴം കഴിപ്പും വർത്താനവും കുറച്ച് നേരം TV ഒക്കെ കണ്ട് കുറച്ച് നേരം ഞാൻ വായിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേന് ആണ് ഞാൻ പിന്നെ എന്താ പറയുക, സ്കിൻ കെയറൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്. കുറച്ച് നാളായിട്ട് നല്ല ഉഴപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മുന്നേ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ ഉഴപ്പുമ്പോൾ നമ്മുടെ ഒരു എല്ലാത്തിനുള്ള മോട്ടിവേഷൻ പോകുമ്പോൾ സ്കിൻ കെയർ ഫസ്റ്റ്, എന്താ പറയുക, അതിനൊരു മൂഡുണ്ടാവില്ല. എക്സസൈസ് ഭയങ്കര ഇറഗുലറായിരുന്നു, നടക്കുമായിരുന്നു. ഞാൻ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ചിലപ്പോൾ ഞാൻ ലേക്കിൽ നടക്കാൻ പോകും, അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ എന്തെങ്കിലും ത്രെഡ്മില്ലിൽ നടക്കും. പിന്നെ ഭക്ഷണം കുറച്ച് പല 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 ഡിന്നറും പാർട്ടിയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഭക്ഷണം നല്ല കാലറിയൊക്കെ അടിച്ച് കയറ്റാണ്. അപ്പം അതിൻ്റേതായ വ്യത്യാസങ്ങൾ അങ്ങനെ ഒരു പിന്നെ വീഡിയോ ചെയ്ത് കംപ്ലീറ്റ് പോയി. ജോലി വേണ്ടത് കൊണ്ട് ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, പിള്ളേരെ നോക്കണ്ടായിരുന്നു, അങ്ങനെ അത്രയും ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ കുറച്ചധികം നാളായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ യൂട്യൂബ് ചാനൽ വീണ്ടും ചെയ്തു തുടങ്ങുമ്പോൾ ഉണ്ടല്ലോ ഒരു ഭയങ്കര ഹ്യൂജ് അക്കൗണ്ടബിലിറ്റി പീസാണ് കേട്ടോ. എനിക്ക് എന്നോട് തന്നെ ഒരു കമ്മിറ്റ്മെൻറ്റോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മോട്ടിവേഷൻ എനിക്ക് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒത്തിരി പേര് പറയാറുണ്ട് ചേച്ചിയുടെ വീഡിയോസ് ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും തരുന്ന ഫീഡ്ബാക്ക്സ് എനിക്കും ഭയങ്കര സൂപ്പർ മോട്ടിവേറ്റിംഗ് ആണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞാനിനി അധികം വലിച്ചു നീട്ടുന്നില്ല. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഒരു തംസപ്പ് എങ്കിലും തരണം. ഇത് ശരിക്കും ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ ആദ്യം പറയേണ്ടതാണ്. ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് തരുവാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒത്തിരി പേരിലേക്ക് റീച്ച് ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറ്റ് വീഡിയോസൊക്കെ കണ്ടു നോക്കണം. നമ്മൾ മോസ്റ്റ്ലി ഒരു വർക്കിംഗ് മദറിൻ്റെ സ്റ്റൈലിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരു ചാനലാണ്. Day in my life routine വീഡിയോസാണ് കൂടുതൽ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.